സൺസ്‌ക്രീൻ ക്രീമാണോ ലോഷനാണോ ഉപയോഗിക്കേണ്ടത്? കടുത്ത വെയിലും വേനലുമാണ്. ശരീരം പോലെ തന്നെ ചർമ്മവും ക്ഷീണിക്കുന്ന അവസ്ഥ. ഇതിന് പരിഹാരമായി നമ്മൾ ഉപയോഗിക്കുന്നവരാണ് സൺസ്‌ക്രീൻ എന്നത്. എന്നാൽ ഇത് കൃത്യമായ രീതിയിൽ കൃത്യമായത് നോക്കി വാങ്ങുകയും വേണം. എന്നാലേ നിങ്ങൾക്ക് വേണ്ട ഗുണം ലഭിക്കൂ. അത് ക്രീമാണോ ലോഷനാണോ ഉപയോഗിക്കേണ്ടത് എന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Sunscreen gel വേണോ lotion വേണോ എന്ന് നമുക്ക് സംശയമുണ്ടാകാം. ചർമ്മം വല്ലാതെ വരണ്ടതും ചൊറിച്ചിലും എല്ലാം ഉണ്ടെങ്കിൽ ലോഷനാണ് നല്ലത്. ഇത് മോയ്സ്ചറൈസിംഗ് ഗുണം നൽകും. നോർമൽ ചർമ്മമാണെങ്കിൽ cream ഉപയോഗിക്കാം. മുഖക്കുരു വരുന്നവരാണെങ്കിൽ ജെൽ ഉപയോഗിക്കാം. വെയിലിൽ പോകുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപായി ഇത് പുരട്ടിയാലേ ഗുണം ലഭിക്കൂ. സൺസ്‌ക്രീൻ ഉപയോഗിക്കുന്നതിന് മുൻപായി മോയ്സ്ചറൈസർ പുരട്ടുന്നത് നല്ലതാണ്. ഇതാണ് ചർമ്മത്തിന് അടിസ്ഥാന സംരക്ഷണം നൽകുന്നത്. സൺസ്‌ക്രീൻ പുതിയതായി വാങ്ങിയാൽ ചർമ്മത്തിലോ കയ്യിലോ മറ്റോ പാച്ച് ടെസ്റ്റ് നടത്തിയ ശേഷം പുരട്ടുക. ഇത് അധികം പുരട്ടേണ്ട കാര്യമില്ല. കൈവിരൽ തുമ്പിൽ ഉള്ളത്ര പുരട്ടിയാൽ മതി. ജെല്ലാണെങ്കിൽ അര സ്പൂൺ ഉപയോഗിക്കാം. ഇത് പുരട്ടി വല്ലാതെ മസാജ് ചെയ്യരുത്. പുരട്ടിയാൽ മാത്രം മതി. ഇത് പുരട്ടിയാൽ നാല് മണിക്കൂർ വരെ മാത്രമേ സംരക്ഷണം നൽകൂ. വീണ്ടും ഇത് പുരട്ടേണ്ടി വരും. വീടിനകത്ത് ഇരുന്നാൽ ആറ് മണിക്കൂർ വരെ സംരക്ഷണം ലഭിക്കും. വെള്ളത്തിൽ ഇറങ്ങുന്നവരാണെങ്കിൽ രണ്ട് മണിക്കൂറിന് ശേഷം പുരട്ടാം. കൂടാതെ സൺസ്‌ക്രീൻ വാങ്ങുമ്പോൾ എസ് പി എഫ് അഥവാ സൺ പ്രൊട്ടക്ഷൻ ഫാക്ട് എന്നത് നോക്കി വാങ്ങുക. മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് കാറ്റഗറിയിലുള്ളത് മതിയാകും. എന്നാൽ കൂടുതൽ വെയിലേൽക്കുന്നത് കാരണം യു വി ഐ ടൈപ്പ് നോക്കി വാങ്ങുക. പി എ പ്ലസ് കാറ്റഗറിയിലുള്ളതും നോക്കി വാങ്ങുക. ഇത് പുരട്ടിയാലും വൈറ്റമിൻ ഡി വേണ്ട രീതിയിൽ ശരീരത്തിന് വലിച്ചെടുക്കാൻ സാധിക്കും. സൺസ്‌ക്രീൻ നമ്മുടെ ചർമ്മത്തിൽ എത്തുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ എത്തുന്നത് തടയാൻ സഹായിക്കുന്നു. അൾട്രാ വയലറ്റ് എ ആണ് ചർമ്മത്തിന് സൗന്ദര്യപരമായി ദോഷം വരുത്തുന്നത്. ബി ആണ് ക്യാൻസർ പോലുള്ളവ ഉണ്ടാക്കുന്നത്. സി ഡി എൻ എ നാശം വരെ ഉണ്ടാകാം. സൺസ്‌ക്രീൻ ആറു മാസത്തിൽ മുകളിലുള്ള കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാം. ശരീരത്തിന്റെ പുറമേ കാണുന്ന ഭാഗങ്ങളിൽ പുരട്ടാം. മുഖത്ത് മാത്രമല്ല, കൈകാലുകളിലും കഴുത്തിലും ചെവിയിലും എല്ലാം പുരട്ടാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.